പച്ചക്കറി സദ്യയിൽ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സാധനം കേട്ടോ അവിയൽ. അതുകൊണ്ട് തന്നെ വീട്ടിൽ വല്ലപ്പോഴൊക്കെ അവിയലുണ്ടാക്കും, ഉമ്മച്ചിയാണ് ഉണ്ടാക്കാറ്. ഇക്കാക്ക അങ്ങനെ ആദ്യമായിട്ട് അവിയൽ ഉണ്ടാക്കാമെന്ന് തീരുമാനിച്ചു. അതിലേക്ക് ആവശ്യമുള്ള വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്തും തേങ്ങയൊക്കെ ചിരകി സാധനങ്ങളെല്ലാം എടുത്ത് അടുത്തും വെച്ചിട്ട് ഇക്കാക്ക കുക്ക് ചെയ്യാൻ ആരംഭിച്ചു. സൈസ് ഇത്തിരി കൂടുതലാണോ വെജിറ്റബിൾസ് കട്ട് ചെയ്തതിൻ്റെ? എന്തായാലും കുഴപ്പമില്ല. പാൻ ചൂടായപ്പം കട്ട് ചെയ്ത് വെച്ച വെജിറ്റബിൾസ് എല്ലാം പാനിലേക്കിട്ട് ഒന്ന് നിരത്തി കൊടുത്തു. എന്നിട്ട് അതിലേക്ക് പച്ചമുളക് കട്ട് ചെയ്യാതെ തന്നെയാട്ടോ ഇട്ട് അത് പാനിലേക്ക് ഇട്ടു. ഇനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ അതിലേക്ക് ചേർത്തത് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടിയുടെ കളറ് കാരണമാണ് അവിയലിന് കാണാൻ അത്രയും മൊഞ്ച്. അത് കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നണം. ഇനി ഇടുന്നത് അതിലേക്ക് കറിവേപ്പിലയാട്ടോ. ഒരു 3-4 തണ്ട് കറിവേപ്പില അതിലേക്ക് ഇട്ടു. കറിവേപ്പില വീട്ടിലുള്ള കാരണം കറിവേപ്പിലയ്ക്ക് ക്ഷാമമൊന്നുമില്ല, അതുകൊണ്ട് ആവശ്യത്തിന് തന്നെ ഇട്ടു. പിന്നെ അതിലേക്ക് ചേർത്തത് ഉപ്പാണ്. ഉപ്പും ചേർത്ത് നല്ല പോലെ മിക്സ് ചെയ്തു. ഇത് ഇതുപോലെ മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം വെച്ചിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ല ടേസ്റ്റ് കിട്ടുമെന്ന് പുള്ളി പറയണ്ടായിരുന്നു. എന്തായാലും അങ്ങനെ എടുത്തു വെച്ചൊന്നുമില്ല, പാനിലിട്ട് ഡയറക്റ്റ് വേവിച്ചെടുക്കുക കേട്ടോ ചെയ്തേ. അങ്ങനെ നല്ല പോലെ അത് മിക്സ് ചെയ്തപ്പോൾ കളറ് കാണാൻ തന്നെ നല്ല ഭംഗി. എന്നിട്ട് വേവിക്കാൻ ആവശ്യമുള്ള വെള്ളം, ഒരുപാട് വെള്ളം ഒഴിച്ചില്ല കേട്ടോ, ക്യാരറ്റൊക്കെ വെന്ത് കിട്ടാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു. എന്നിട്ട് അത് അടച്ച് വെച്ച് ഇനി നല്ല പോലെ വേവിക്കണം. അടുത്ത സ്റ്റെപ്പ് നമുക്ക് തേങ്ങയും പച്ചമുളകും ചെറിയ ഉള്ളിയും ചെറിയ ജീരകവും കറിവേപ്പിലയും കൂടെ മിക്സിയിൽ അരച്ചെടുക്കണം. വേവിക്കാൻ വെച്ച വെജിറ്റബിൾസ് ഒരുവിധം വേവായി കഴിയുമ്പോൾ തന്നെ അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കും കേട്ടോ. ഒരു പുളിക്ക് ചിലർ തൈര് ചേർക്കാറുണ്ട്, ചിലർ തക്കാളി ഇടും. എങ്ങനെയാണേലും കുഴപ്പമില്ല. ഇപ്പോൾ ഇക്കാക്ക യൂസ് ചെയ്തത് തക്കാളിയാണ്. അപ്പം കുറച്ച് തക്കാളി ഇട്ടു. ഇനി അതും ഒന്ന് പതിയെ വെന്ത് വന്നിട്ട് ആ വെള്ളമൊക്കെ നല്ലപോലെ ഒന്ന് പറ്റിച്ചെടുക്കണം. വേവ് ഒരുപാടായാൽ മുരിങ്ങാക്കോലൊന്നും കടിക്കാൻ കിട്ടില്ല. അതുകൊണ്ട് വെള്ളമൊക്കെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇക്കാക്ക വെജിറ്റബിൾസ് എല്ലാം സൈഡിലേക്ക് ഒതുക്കി വെച്ച് വെള്ളം നല്ലപോലെ പറ്റിച്ചെടുത്തു. എന്നിട്ട് ഉപ്പൊക്കെ ആവശ്യത്തിന് ഉണ്ടോയെന്ന് നോക്കി. ഉപ്പില്ലെങ്കിൽ ഇപ്പം തന്നെ ഉപ്പ് ചേർക്കാം കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ ആ തേങ്ങ അരച്ച് വെച്ചതിലേക്ക് കുറച്ച്. എന്നിട്ട് അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച, അരച്ചില്ല, ഒന്ന് ക്രഷ് ചെയ്തെടുത്ത തേങ്ങയും ചെറിയ ഉള്ളിയും ചെറിയ ജീരകവും അതുപോലെ കറിവേപ്പിലയും പച്ചമുളകും. എന്നിട്ട് നമ്മുടെ വെന്ത് വന്ന വെജിറ്റബിൾസിനൊന്ന് സൈഡാക്കിയിട്ട് നമ്മളുടെ തേങ്ങയൊക്കെയും അതിൻ്റെ നടുക്കിലേക്ക് ഇടുക. എന്നിട്ടൊന്ന് തട്ടിപ്പൊത്തി വെച്ചിട്ട് ആ ആവിയിൽ ഒന്നും കൂടെ അടച്ചു വെച്ചിട്ട് വേവിക്കുക. എന്നിട്ട് വേണം അതൊന്ന് മിക്സ് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട്. അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുമ്പോൾ തന്നെ നല്ല മണം വരും. പിന്നെ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും അതുപോലെ ഭംഗിക്കായിട്ട് കുറച്ച് കറിവേപ്പിലയും വിതറി കൊടുക്കുക. എന്നിട്ട് അടച്ച് വെക്കുക. എന്നിട്ട് കഴിക്കാൻ നേരത്ത് തുറന്നെടുക്കുമ്പം നല്ല സ്മെല്ലും കിട്ടും, അടിപൊളി അവിയലും കിട്ടും. സാധാരണ ഇക്കാക്ക കുക്ക് ചെയ്യുമ്പോൾ യാതൊരു അഭിപ്രായം പറയാത്ത ആളാട്ടോ വാപ്പിച്ചി. ഇത്തവണ വാപ്പിച്ചിക്ക് അവിയൽ നല്ല ഇഷ്ടപ്പെട്ടു. ഇക്കാക്കാക്കും അത് കേട്ടപ്പോൾ ഹാപ്പി.